അതിനൊക്കെ പറ്റിയ പൈക്കുട്ടിയാ കൊള്ള വെച്ച് ചെയ്യുമ്പോ അങ്ങനത്തെ ആദ്യം കൊണ്ടേക്കത് ഇത് മതി ഇതുകൊണ്ടാ നമ്മക്കൊരു പത്ത് ലിറ്റർ പോകാലിന്റെ അവസ്ഥ നാലു ദിവസം കജം ഇപ്പൊ ഒന്ന് വന്ന് രാവിലെ ഇറങ്ങിയ പൈക്കളാണ് ഞമ്മളിത് വീർപ്പിച്ചു വരുന്നല്ല വീർപ്പിച്ചില്ല ഒക്കെ ഒരേ നേരത്തെ കറന്നിട്ട് വിട്ടിട്ട് വരുന്ന കന്നാണ് കൊണ്ടേക്കോ ആറ് പല്ല് പറഞ്ഞു അത് കാണിച്ചു ഏത് പെണ്ണുങ്ങൾക്കും പലട്ട് കുത്തി മുട്ടുള്ള മജ്യത്തിന്റെ വേദന അടക്കം മാറും ഈ പൈക്കൾ രണ്ടു നേരെ കറങ്ങും അല്ലല്ലോ എത്ര മാറി മുട്ടുവേനുള്ള പെണ്ണുങ്ങള് രണ്ടു നേരം ഇങ്ങനെ ഇരുന്ന് കറക്കുമ്പോ മാറില്ല എന്താ സംശള്ള് എത്ര എന്താ മാറിയത് ഇണ്ട് എന്തായി കച്ചവടം നേരം വേറെ ആളെ കൂട്ടി ആട്ടു കച്ചവടം മുക്കാതാണ് ഇങ്ങനെ നിങ്ങൾ വർത്താനം പറയാല്ലോ അത് വേണ്ട ഇത് വേണ്ട അത് ചവിട്ടും ഇത് കുത്തും അത് കടിച്ചു അത് മോന്തും ഏയ് നല്ലത് അപ്പുറത്തുണ്ടാരോക്കിത്ത് കിസിൽ ആക്കാനേ ഇത് ഞാൻ കുടിന്ന് കുടിയു വരുമ്പോല് പോകുമ്പോ തപ്പി കൊണ്ടുപോലെ കോൽക്കാരും കോഴിക്കുന്നു പോരുകുട്ടി വായി വിറ്റോടുത്തോ അയ്യായിരം രൂപ ഒരുത്തരത്താളുണ്ട് ഇന്ന് ഈ മണ്ണിൽ ചോട്ടിക്ക് വേണമെങ്കിൽ

ആറു ലിറ്ററിൽ രാവിലെ കിട്ടും ഉച്ച നാലിട്ടുണ്ട് രണ്ട് ഇതൊക്കെ നമ്മള് രണ്ട് വളരെ കൊടുത്തക്കാലം വരുമ്പോ മടിയിട്ട് വരേ ഇത് അത്ര ബജ്ജ് മദ്രാസ്ന്ന് വരുന്ന കന്ന് എത്ര കിലോമീറ്റർ അവിടെ നിന്ന് കേട്ടിന്ന് വണ്ടിയിൽ ഒരേ അടിക്കൽ വരുകയാണ് ഇവിടെ വന്നിട്ടൊന്നൊക്കെ പിന്നെ അപ്പൊ വന്ന കഞ്ഞും കാലും നേർത്താ കടക്കാലൂടെ ആയിട്ട് പോയില്ല അപ്പൊക്കെ നമ്മൾ ചേച്ചിയാണ് ഇത് കൊണ്ടേക്കോ നമ്മളെ പോയി കുട്ടിയാണ് ഇത്ര നല്ലൊരു മോഹൻ എനിക്ക് കിട്ടിയത് പേരെക്കൂട്ട പ്രായത്ത് കൊണ്ടും ഞാൻ പറഞ്ഞു നമ്മളെ വയസ്സുമെ ഇതിന് കാലും ഇത് കൊണ്ടേക്കും ആ ഇത് കൊണ്ടേക്കും ഈ പൈപ്പുട്ടി ഇവിടെ എത്ര പൈക്കാര് വന്നു വെച്ചാല് അത് എന്താ അതാണ് എത്ര കൂട്ടി നമുക്ക് ഇതിൽ കച്ചവടം വേണ്ട അജി കൊണ്ടുപോകണന്താ തരാൻ പറ്റുക ഇവിടെ ഒരു അഞ്ഞൂറ് അതാണ് ഒരാളെ കൂട്ടാ ഇരുപത്തി അഞ്ചിനു ഇരുപത്തി ചോദിക്കണോ ഇതിപ്പോ ഇതൊന്നുമില്ല മറ്റേ ചിലക്ക് കൊടുക്കാനും കിട്ടൂല കേട്ടോ ഈ പൈവിട്ട് വയറും നോക്കിയ മോലിട നോക്കൂട്ട മടി മോലി പക്ഷെ അതൊരു പ്രമാണിച്ചാണ് അതുകൊണ്ട് പറഞ്ഞില്ല നമ്മൾ ഏതിട്ട് നമ്മൾ നല്ല അറിയാൻ പെട്ടല്ല കേട്ടോ ഇനി രണ്ടു ചില്ലാനും മാസവും ചെയ്തേക്കോളൂ നമ്മൾ ചനക്കു അത് തന്നപ്പോ തന്നെ പറഞ്ഞോ അതൊക്കെ മാടി ചെന്നൈ കേട്ടോ ചേച്ചി അമ്മ ചെറുക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ അത് വേറെ പക്ഷെ പഞ്ചു പോല് പെട്ടെന്ന് വറ്റിയാല് ഒന്ന് നോക്കിച്ചിനല്ല അതിനൊരു ഇരുന്നൂറ്റി അമ്പ കൊടുക്കണ്ടു അല്ലെങ്കിൽ കുട്ടിനെ വലിച്ചിട്ടുണ്ടായിരുന്നു ഈ തമിഴ്നാട്ടിൽ കാളക്കന്നിൻ്റെ അമ്മക്കല്ല അപ്പൊ ഇപ്പൊ കാളക്ക് പഞ്ചം ഇത് അതിന്റെ കൂടെ കൂടണേ ഇതിന് കൂടെ കാളിയും ചേരുത്തണ്ടേ അത് ഞാൻ വാങ്ങിയത് പക്ഷെ ഇത് പോലെ ചോദിക്കൊന്നും പൈസ വേണ്ട അപ്പൊ പറഞ്ഞു മനസ്സിലായി അതന്നെയല്ലോ അവിടെ അതും കൂടി കൂത്തേടി വെള്ളം കിട്ടൂലമാരിലെ പൊണ്ണാക്കുക അല്ലെങ്കിൽ വലിയ തെറ്റും വെള്ളം കൊടുക്കൂല മൂലം കൊണ്ടുപോയിട്ട് മൂലകൊക്കെ തോട്ടൊക്കെ എടുക്കുക ഇടാ അതൊക്കെ കുടിച്ചൊന്നുമില്ല അതാണ് നമ്മളോട് വേറൊരു ഈ കച്ചിലേക്ക് വന്ന് വല്യ പോലും വേറുന്നത് എന്താ ചേരും സംഭവം കേട്ടില്ല ഞാനെ പറഞ്ഞു മാറ്റാൻ പറഞ്ഞോണീസം പറഞ്ഞിട്ട് തോന്നിയാ മറ്റൊരു കൊണ്ടു വെള്ളം കൊടുക്കേ ഞാൻ പറഞ്ഞാൽ കാറ്റിയാക്കി കറക്കാനൊന്നും എനിക്കത് ആർക്കും കിട്ടിയു അതങ്ങനെ പറഞ്ഞാൽ പത്ത് റുപ്പ കിട്ട് കൊടുക്കണം എന്നിട്ട് പിന്നേം വരാല്ലോ എനിക്ക് പറഞ്ഞു വെച്ചത് ഏയ് നല്ല ചെറിയ പൈക്കൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ യൂട്യൂബിൽ ആ യൂട്യൂബിലല്ലേ ഇതൊക്കെ നമ്മളെ കാണാൻ കാണണം എന്നല്ലേ സുഖ നല്ല പൈക്കൾ വീട് ഇണ്ട് ആ ഉണ്ടാവുക അല്ലെങ്കിൽ ആളുകൂടൂല്ലോ നമ്മക്ക് എന്തെങ്കിലും ഒരു പൂരത്തിന്റെ ആളുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിന്ന് തൂറി നമ്മള് പോയി ജീവൻ പോയി നാളെ കഴിഞ്ഞില്ലേ അത് കിട്ടത്തില്ല നമുക്ക് കുറച്ചൊക്കെ രസം വേണം നല്ലതും ആകത്തൊക്കെ നമ്മള് പറയുമല്ലോ അപ്പൊ കൊറച്ചൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലായി കൊടുക്കണം കൊല്ലത്തിന്റെ മേലെ ഈ ഏർപ്പറിയാ വേറെ ഒരു വിദ്യാഭ്യാസം കൊല്ലത്തിന്റെ മേലെ ചായപ്പച്ചടം ജില്ല വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിന് നമ്മളെ പറ്റൂല ആ എല്ലാ പരി അവർക്ക് പോത്താടി നിക്കാ അഞ്ചിട്ടോട് തോരുല്ലോ ചെപ്പളും തള്ളില്ലോ ചോരായി ജില്ലേ ഒരു നൂറ് ആടിച്ചു അർത്തിട്ടെന്നാ ഞാൻ പോരാ പജ് പെറ്റിട്ട് മോരും ഞാൻ കൊടുത്തിട്ട് മോലാണെങ്കി ഞാൻ ആ എടുത്തോളൂ അതിന് പക്ഷെ മറ്റുള്ള പിന്നെ ഓല ചോറ് മുറുക്കി കണ്ടിട്ട് പണിയല്ലോ ഞാൻ കൊടുത്ത കുടുങ്ങ നേരത്ത് ഒരാളെ കിട്ടിയില്ലെങ്കിൽ പറഞ്ഞ ഞാൻ ചെയ്തു അതാ പറയുന്നു എട്ട് ലിറ്റർ പാല ഞാൻ തിരിച്ചോണ്ടു ഇത് തമിഴ്നാട്ടിൽ ഇന്ന് രാവിലെ സുഖിക്കുവന്നാർ ചങ്ങിപ്പോ അത്തരം സുഖമുള്ള ഇതൊരു കൂടി ഉള്ള പൈക്കുട്ടി ഈ പെയിന്റ് ഒന്നും വരണ്ട ഒരു കത്തിപ്പുടിയൊന്നും അത്ര നല്ല പൈ രണ്ട കൊണ്ടാക്കുട്ടിക്ക് അതെന്താ ഈ പൈകുട്ടി കഴിച്ച ഈ രണ്ട് പച്ചുടി കൊണ്ടേക്കുന്ന എനിക്ക് പത്തുപ കിട്ടി കൊളിച്ച് പറഞ്ഞ പരിപാടിക്കാണെങ്കിൽ ഇത് ഇത് കണ്ടക്കെ

രണ്ട് ാ പരിപാടി കളിയിൽ ആരെയും വരുമ്പോ പത്ത് രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടു കന്നുകൂടി കൊണ്ടു ഇതിനെ കൊണ്ടു കുടിക്കൊണ്ടിട്ട് കത്തിയിട്ട് പെയിന്റൊന്നും വാറണ്ടി കളി വാടക ഞാൻ അത് കൊണ്ടേക്കോ ഈ രണ്ടു കന്നു കൊണ്ടേക്കും